നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ആരുമറിഞ്ഞില്ല ആലം പോയ വഴി. ജമ്മുകാശ്മീരിൽ വിഘടനവാദി നേതാവ് മസ്രത്ത് ആലമിന്റെ ജയിൽ മോചന വിവാദം കൊഴുക്കുന്നു. മുഫ്തി സർക്കാരിന്റെ നടപടി കേന്ദ്രത്തിന്റെ അറിവോടെയല്ലെന്ന് നരേന്ദ്രമോദി. തീവ്രവാദത്തിനെതിരായ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല. നിയമം ദുരുപയോഗം ചെയ്യുന്നവരെ പാഠം പഠിപ്പിക്കും. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭയിൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്ന് രാജ്നാഥ് സിംഗ്. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഒരു നടപടിയും പ്രോത്സാഹിപ്പിക്കില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി. കശ്മീർ മുഖ്യമന്ത്രി മുഫ്തിക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങി രാഷ്ട്രീയ കക്ഷികൾ. പ്രതിസന്ധികൾക്കു നടുവിൽ കൂടുതൽ രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുമെന്ന വെല്ലുവിളിയുമായി മുഫ്തി. നിരോധനത്തിന്റെ നിയമക്കുരുക്ക്. പുതിയ വിവാദത്തിന് വഴിമരുന്നിട്ട് രാജ്യമെങ്ങും ഗോവധം നിരോധിക്കാൻ കേന്ദ്ര നീക്കം. മാതൃകാ ബിൽ തയ്യാറാക്കുന്നതിൽ അഭിപ്രായം തേടി നിയമ മന്ത്രാലയത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കത്ത്. വിവാദ നീക്കം മഹാരാഷ്ട്ര സർക്കാർ ഗോവധ നിരോധന നിയമം നടപ്പാക്കിയതിനു പിന്നാലെ. നിരോധനം നിലവിലുള്ള ഗുജറാത്തിലെ മാതൃകയിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലേക്കും നിയമം വ്യാപിപ്പിക്കുക ലക്ഷ്യം. നിയമ മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് പശുക്കളെയും പാലുൽപ്പാദിപ്പിക്കുന്ന വളർത്തുമൃഗങ്ങളെയും കൊല്ലുന്നത് തടയാൻ ഭരണഘടനാപരമായി നിയമസാധുത ഉണ്ടോ എന്ന് അറിയിക്കാൻ. നിയമം മാതൃകാ ബില്ലാക്കി സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നതിൽ സാങ്കേതിക തടസ്സമില്ലെന്ന് കേന്ദ്രം. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും പുറമെ ഗോവധ നിരോധനം നിലവിലുള്ളത് ഉത്തർപ്രദേശിലും ജാർഖണ്ഡിലും. മാറ്റമില്ലാതെ മാണി ബഡ്ജറ്റ്. സംസ്ഥാന ബഡ്ജറ്റ് പതിമൂന്നിന് തന്നെ. ജി കാർത്തികേയന്റെ നിര്യാണത്തിലുള്ള ഔദ്യോഗിക ദുഃഖാചരണത്തിനിടെ നയപ്രഖ്യാപന ചർച്ച രണ്ടു ദിവസമായി ചുരുക്കാനും സഭാ കാര്യോപദേശക സമിതി തീരുമാനം. ആദരസ്മരണയിൽ സഭാതലം. അന്തരിച്ച സ്പീക്കർ ജി കാർത്തികേയന് നിയമസഭയുടെ ചരമോപചാരം. ഓർമ്മകളിൽ നിറഞ്ഞത് ആദർശശുദ്ധിയുടെയും അപൂർവ സൗഹൃദത്തിന്റെയും പ്രിയമുഖം. പുതിയ സ്പീക്കർ തിരഞ്ഞെടുപ്പ് ചർച്ച സജീവം. ഡെപ്യൂട്ടി സ്പീക്കർ എൻ ശക്തന് മുൻതൂക്കം. മറ്റൊരു പേര് പരിഗണിക്കുന്നത് അനുചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ. അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ആലോചനകൾ ഔദ്യോഗിക ദുഃഖാചരണം കഴിഞ്ഞാലുടൻ. ഈ സർക്കാർ അധികാരമേറ്റതിനുശേഷം ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത് മൂന്നാം വട്ടം. പരീക്ഷകൾക്ക് മണിമുഴക്കം. S S L C, higher secondary, vocational higher secondary പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം. പത്താം ക്ലാസിന്റെ പരീക്ഷാ മുറിയിലേക്ക് നാല് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ. എസ് എസ് എൽ സിക്കാകെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങൾ. കൂടുതൽ വിദ്യാർത്ഥികൾ മലപ്പുറത്ത്. ഇരുപത്തിമൂന്നിന് അവസാന പരീക്ഷ. ഫലപ്രഖ്യാപനം ഏപ്രിൽ പതിനാറിന്. Higher secondary V H S C പരീക്ഷാർത്ഥികൾ ഉൾപ്പെടെ ഇന്ന് പരീക്ഷാ മുറികളിലെത്തുന്നത് ആകെ പതിനാല് ലക്ഷത്തിലേറെ കുട്ടികൾ. കേരളത്തിന് പുറത്തും പരീക്ഷാ കേന്ദ്രങ്ങൾ.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.